പോലീസുകാരെല്ലാവരും കൂടി മാധ്യമങ്ങളെ കുറ്റം പറയുന്നത് കൊണ്ടോ മാധ്യമങ്ങളെല്ലാം കൂടി കൂടി പോലീസുകാരെ കുറ്റം പറയുന്നത് കൊണ്ടോ നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യ അന്തരീക്ഷം മെച്ചപ്പെടാൻ പോകുന്നില്ല. നമ്മുടെ നാട്ടിൽ സജീവമായ ജനാധിപത്യവും ജനാധിപത്യാധിഷ്ഠിതമായ പുരോഗതിയും സാധ്യമാക്കണമെന്നുണ്ടെങ്കിൽ രണ്ട് കാര്യങ്ങൾ: മാധ്യമങ്ങൾ അവരുടെ സ്വാതന്ത്ര്യം ശരിയായി രീതിയിൽ വിനിയോഗിച്ച് തെറ്റുകൾ ചൂണ്ടിക്കാണിച്ച് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകാം. അതുപോലെ തന്നെ ജനാധിപത്യപരമായ വളർച്ച സാധ്യമാക്കണമെന്നുണ്ടെങ്കിൽ ആ രാജ്യത്തിലെ പോലീസ് സേന ജനങ്ങളുടെ ജനാധിപത്യ അവകാശങ്ങൾ സംരക്ഷിക്കുന്ന ഒരു പോലീസ് സേനയായി മാറിയെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അല്ലാതെ ജനങ്ങളുടെ സ്വാതന്ത്ര്യങ്ങൾ അടിച്ചമർത്തുന്ന ഒരു പോലീസ് സേനയായിട്ട് മാറിയാൽ തീർച്ചയായിട്ടും ആ രാജ്യത്ത് ജനാധിപത്യമോ ജനാധിപത്യത്തിന് അധിഷ്ഠിതമായ വളർച്ചയോ സാധ്യമാവുകയില്ല. അതുകൊണ്ട് തന്നെ ജനാധിപത്യത്തിൽ മാധ്യമങ്ങളും പോലീസുകാരും പരസ്പര പൂരകങ്ങളായി വർത്തിക്കേണ്ടതാണ്. പരസ്പര പൂരകം എന്ന് പറയുമ്പോൾ പരസ്പരം വിമർശനം അസാധ്യമെന്ന ഒരു ധാരണ ആവശ്യമില്ല. പലപ്പോഴും തെറ്റുകൾ തിരുത്തണം. പോലീസിന്റെ തെറ്റുകൾ തീർച്ചയായിട്ടും തിരുത്തപ്പെടണം. മാധ്യമങ്ങൾ തെറ്റുപറ്റുകയാണെങ്കിൽ ആ തെറ്റുകളും കണ്ടുപിടിക്കപ്പെടണം, തിരുത്തപ്പെടണം, പരിഹരിക്കപ്പെടണം. ഇത് ജനാധിപത്യത്തിലെ ഒരു പ്രക്രിയ മാത്രമാണ്. നമ്മുടെ നാട്ടിൽ പോലീസിന് ധാരാളം അധികാരങ്ങളുണ്ട്. പോലീസിനെ വിമർശിക്കാൻ ഉള്ള അധികാരം, അവകാശം, അധികാരം എന്ന് പറയുന്നത് തെറ്റാണ്, അവകാശം പത്രപ്രവർത്തകർക്ക്. ഏതെങ്കിലും നാട്ടിൽ ജനാധിപത്യം ഉണ്ടോ എന്നറിയുന്നതിന് നമുക്കുള്ള ഏറ്റവും പെട്ടെന്നുള്ള ടെസ്റ്റ്, പരീക്ഷണം, ആ നാട്ടിൽ നമ്മൾ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ രാവിലത്തെ പത്രം വായിച്ചാൽ മനസ്സിലാവും ആ നാട്ടിൽ ജനാധിപത്യം ഉണ്ടോ. നമ്മൾ സൗദി അറേബ്യയിൽ പോയി പത്രം വായിച്ചാൽ അവിടുത്തെ പോലീസിനെതിരെ ഒരു വിമർശനവും ആ പത്രത്തിൽ കാണാൻ. ഇവിടെ സൗദി പോയി കുറച്ച് പേരെങ്കിലും ഇവിടെ കാണുന്ന ഞാൻ ഒരക്ഷരം പോലും. ഇപ്പൊ ഈ നാട് നടത്തുന്നത് അങ്ങനെയാണ്. പോലീസിനെതിരായിട്ട് ഏതെങ്കിലും പത്രം എഡിറ്റോറിയൽ എഴുതുകയോ പോലീസിനെ വിമർശിച്ചോ എന്തെങ്കിലും വാർത്ത കൊടുക്കുകയോ ചെയ്താൽ ചില രാജ്യങ്ങളിൽ ആ പത്രം നടത്താൻ പോലും സാധിക്കുകയില്ല. ചുരുക്കത്തിൽ ഒരു രാജ്യത്ത് ജനാധിപത്യമുണ്ടോ എന്നതിന്റെ ഒരു ടെസ്റ്റ് മാത്രം നമ്മൾ എടുക്കുകയാണ്. If there is one test which can prove whether there is democracy in that ആ സ്ഥലത്ത്, അതിനുള്ള തെളിവ് ആ പത്രത്തിൽ പോലീസിനെ വിമർശിക്കുന്നുണ്ടോ എന്നുള്ളത് മാത്രമാണ്. പോലീസിനെ വിമർശിക്കാൻ നിങ്ങൾക്ക് അധികാരമുണ്ടെങ്കിൽ നിങ്ങൾ ജനാധിപത്യത്തിലാണ് ജീവിക്കുന്നത്.
പോലീസിനെ വിമർശിക്കാൻ അധികാരമില്ലാത്ത ഒരു വ്യവസ്ഥിതി ജനാധിപത്യമല്ല. ഇത് ഈ രണ്ട് പ്രസ്താവനയും പരിപൂർണമായി സത്യമാണ്. ഇത് നമ്മുടെ ഒരു ബാധ്യത നമ്മൾ പറയാം. എന്നാൽ മികച്ച ജനാധിപത്യ രാജ്യം മികച്ച ജനാധിപത്യമാകുന്ന എപ്പോഴാണ്? ഒരു മികച്ച ജനാധിപത്യ വ്യവസ്ഥ ഒരു രാജ്യത്ത് നിലവിൽ വരുന്നത് പോലീസിനെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം മാധ്യമങ്ങൾ അത് ഉപയോഗിക്കുമ്പോൾ, അത് അങ്ങേയറ്റ ജനാധിപത്യ ഉത്തരവാദിത്വത്തോടുകൂടി മാധ്യമങ്ങൾ നിർവഹിക്കുമ്പോഴാണ് ജനാധിപത്യം മഹത്വവൽക്കരിക്കപ്പെടുന്നത്. ഞാൻ പറഞ്ഞതുപോലെ ജനാധിപത്യം നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ മാധ്യമ സ്വാതന്ത്ര്യം വേണം. പക്ഷെ ജനാധിപത്യം വളരണമെങ്കിൽ, പുഷ്ടിപ്പെടണമെങ്കിൽ, അതുമൂലം സാമൂഹ്യ വളർച്ച സാധ്യമാകണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ജനാധിപത്യത്തിൽ ലഭിച്ച മാധ്യമ സ്വാതന്ത്ര്യം അങ്ങേയറ്റത്തെ ഉത്തരവാദിത്ത ബോധത്തോടുകൂടി മാധ്യമങ്ങൾ ഉപയോഗിക്കണം. അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആത്മനിയന്ത്രണത്തിൻ്റെതായ ചില നിബന്ധനകൾക്ക് സ്വയം വിധേയരാകുന്ന ഒരു പ്രവർത്തന രീതി മാധ്യമങ്ങൾ സ്വീകരിക്കുകയും വേണം. ഞാനിവിടെ നമ്മളെല്ലാവരും നമ്മുടെ ഭരണഘടനയും നമ്മുടെ നിയമങ്ങളും ഒക്കെ ധാരാളമായിട്ട് ആശ്രയിച്ചിരിക്കുന്നത് ബ്രിട്ടനിലാണ്. ആ ബ്രിട്ടനിലെ ഒരു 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 ഇൻസ്റ്റൻസ് മാത്രം പറഞ്ഞ് ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കാതെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. 2005 ജൂലൈ 7, ഏഴാം മാസത്തെ ഏഴാം തീയതി, അതുകൊണ്ട് ഡേറ്റ് ഓർക്കാൻ എളുപ്പമാണ്, നിങ്ങൾ ഗൂഗിളിലൊക്കെ റെഫർ ചെയ്ത് നോക്കാം. ഞാൻ പറഞ്ഞത് കള്ളമാണോ അല്ലെന്ന് നിങ്ങൾക്ക് അറിയണം, ഗൂഗിൾ റെഫർ ചെയ്ത് നോക്കാം. അന്ന് ലണ്ടനിലെ ഏറ്റവും പ്രസിദ്ധമായ underground tube railway, underground railway, metropolitan റെയിൽവേയിൽ ഒരു ഭീകരാക്രമണം ഉണ്ടായി. 4 ഭീകരവാദികൾ ട്രെയിനിൽ പ്രവേശിച്ച് ബോംബുകൾ വെച്ച് യാത്രക്കാരായ 52 പേർ മരിച്ചു. ആരെയും പിടിക്കാൻ അന്ന് ലണ്ടൻ പോലീസിന് സാധിച്ചില്ല. ഈ സംഭവം കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞ് ജൂലൈ 21-ാം തീയതി വീണ്ടും ലണ്ടൻ അണ്ടർഗ്രൗണ്ട് സ്റ്റേഷനുകളിൽ ഭീകരാക്രമണം ഉണ്ടായി. ഭാഗ്യവശാൽ എല്ലാവർക്കും ഭാഗ്യമുണ്ട്, അവർ വെച്ച ബോംബുകൾ പൊട്ടിയെങ്കിലും വലിയ നാശനഷ്ടം ഉണ്ടാക്കിയിട്ടില്ല. ബോംബിന്റെ മാനുഫാക്ചറിങ്ങിൽ എന്തോ ഡിഫക്ട് ഉണ്ടായിരുന്നതുകൊണ്ട് ബോംബ് പൊട്ടിയില്ല. പക്ഷെ ബോംബ് പൊട്ടി ശബ്ദമൊക്കെയായി ആളുകളെ ചുറ്റും കൂടി പോലീസ് വേഗം അറിഞ്ഞു. ഉപേക്ഷിക്കപ്പെട്ട ഒരു ബോംബ്, ഒരു സഞ്ചിയിലാണ് ബോംബ് കൊണ്ട് നടന്നത്. ആ സഞ്ചി എടുത്ത് നോക്കിയപ്പോൾ സഞ്ചിയിൽ ഒരു അഡ്രസ്സുണ്ട്. ആ അഡ്രസ്സ് നോക്കിയപ്പോൾ ഒരു ഫ്ലാറ്റിയാണ്, ഒരു പർട്ടിക്കുലർ സ്ഥലത്തെ ഒരു ഫ്ലാറ്റാണ്. ഇവിടെ നമ്മൾ പറയുകയാണെങ്കിൽ ഇവിടെ ഒരു SFSന്റെ അല്ലെങ്കിൽ ഏതെങ്കിലും ശ്രീധന്യയുടെ ഒരു ഫ്ലാറ്റ്.
ഈ ഫ്ലാറ്റിലേക്ക് പോലീസ് അതിവേഗം കുതിക്കുന്നു. ട്യൂബിലുള്ള റെയിൽവേ സ്റ്റേഷനിലുള്ള വീഡിയോ ക്യാമറയിൽ നിന്ന് ഈ ബാഗ് വെച്ച് കൊണ്ടുപോയ ആളെ കൊണ്ടുവന്ന ആളുടെ ഫോട്ടോ ട്യൂബിൽ നിന്ന് ക്യാമറയിൽ നിന്ന് എടുക്കുന്നു. അതിവേഗം ആ ഫ്ലാറ്റിൽ ചെല്ലുന്നു. ആ ഫ്ലാറ്റിലെ ആൾക്കാരോട് ഇയാളെ അറിയാമോ എന്ന് ചോദിക്കുന്നു. ആ ഫ്ലാറ്റിലെ ആൾക്കാർ പറയുന്നു ഇയാളെ അറിയാം, ഇയാളെ കണ്ടിട്ട് ഇവിടെ താമസിക്കുന്ന ജോൺ മെനേസസ് എന്ന ആളുടെ കൂട്ടിയിരിക്കുന്നു എന്ന് പോലീസുകാരോട് പറയുന്നു. ജോൺ മെനേസസ് എവിടെയെന്ന് ചോദിച്ചപ്പോൾ അയാൾ ട്യൂബിലേക്ക് പോയിട്ടുണ്ട്, ട്രെയിനിൽ കയറാൻ പോയിട്ടുണ്ട് എന്ന് ആളുകൾ പറയുന്നു. പോലീസുകാർ ഈ ഫോട്ടോയും വെച്ച് അയാളെ അന്വേഷിച്ച് പോകുന്നു. അപ്പോൾ ഏത് ബാഗ് ഉപയോഗിച്ച് ബോംബ് വെച്ചോ അതേ നിറത്തിൽ ഒരു ബാഗ് ആയിട്ടാണ് ഇയാൾ ട്രെയിനിൽ ട്യൂബിലേക്ക് കയറുന്നത്. ഇയാൾ ട്യൂബിലേക്ക് കയറുന്നു. ഇയാൾ സൂയിസൈഡ് ബോംബർ ധാരണയിൽ പോലീസ് വെടിവെക്കുന്നു. ഇയാൾ മരിക്കുന്നു. ഇയാൾ മരിച്ചു കഴിഞ്ഞ് ഇയാളെക്കുറിച്ച് തിരക്കിയപ്പോൾ ഇയാളൊരു ഭീകരവാദിയല്ല, ഒരു പാവപ്പെട്ട ബ്രസീലിയൻ ജോലി തേടി ഇംഗ്ലണ്ടിൽ വന്ന് ഇലക്ട്രീഷ്യൻ പണി ചെയ്ത് അവിടെ ജീവിക്കുന്ന സാധാരണക്കാരായ മനുഷ്യൻ. ഈ കംപ്ലീറ്റ് എവിഡൻസ്, ഈ പറയുന്ന കഥ മുഴുവൻ തന്നെ ടിവിയിലുണ്ട്. നിങ്ങൾക്ക് ആർക്കും ഗൂഗിൾ ചെയ്ത് ഇപ്പോഴും ഇതിനെക്കുറിച്ച് രണ്ട് സിനിമകൾ തന്നെ വന്നിരിക്കുന്നു. ഇവിടെയാണെങ്കിൽ എന്തായിരിക്കും ഇതിന്റെ സ്ഥിതി? തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് സെക്രട്ടേറിയറ്റിൽ ഭീകരാക്രമണം നടത്തിയ ഒരു പച്ച ഷർട്ടുകാരൻ ഓടിക്കയറുന്നു എന്ന് വിവരം കിട്ടുന്ന ഒരു പോലീസുകാരൻ പച്ച ഷർട്ടുകാരെ ഒരാളെ അവിടെ പിടിച്ചു വെക്കുകയോ വെടിവെക്കുകയോ ചെയ്താൽ എന്തായിരിക്കും ഇവിടുത്തെ സ്ഥിതി? ഇന്ന ഫ്ലാറ്റിൽ താമസിക്കുന്ന ആളാണ്, അവിടെ നിന്ന് ഇറങ്ങുമ്പോഴാണ് അയാളുടെ ഫോട്ടോ വെച്ച് ഐഡന്റിഫൈ ചെയ്യുന്നു. തെറ്റിപ്പോയി, ബ്രിട്ടീഷ് പോലീസിന് തെറ്റിപ്പോയി, ചെയ്തത് തെറ്റാണ്. അവിടെ ഇതേക്കുറിച്ച് വലിയ അന്വേഷണം നടത്തി. ആ പത്രങ്ങളൊക്കെ നമുക്ക് വായിക്കാം. എന്തായിരുന്നു, എത്ര എത്ര ഉത്തരവാദിത്തത്തോടു കൂടി വരിക. പോലീസ് എന്ന് പറയുന്നത് തെറ്റുപറ്റാത്ത ആളുകളല്ല. പോലീസിന് തെറ്റുപറ്റാം. ആത്മാർത്ഥമായി ഈ രാജ്യത്തെ രക്ഷിക്കാൻ വേണ്ടി ഒരു സൂയിസൈഡ് ബോംബറെ പിടിക്കാൻ വേണ്ടി, സൂയിസൈഡ് ബോംബർ എന്ന് പറഞ്ഞാൽ വാൺ ചെയ്താൽ ബോംബ് പൊട്ടിക്കും, ആലോചിച്ച് നോക്കുക. സൂയിസൈഡ് ബോംബറാന്ന് ഞാൻ സംശയിക്കുന്ന ആളെ ഞാൻ വാൺ ചെയ്താൽ അയാൾക്ക് മരിക്കുന്നതിന് പേടിയില്ലാത്തവനാണ്, അവിടെ ഇരിക്കുന്ന ബോംബ് പൊട്ടിച്ചാൽ മതി. അപ്പൊ സൂയിസൈഡ് ബോംബറെ നമ്മൾ പിടിക്കണമെന്നുണ്ടെങ്കിൽ അവനെ നമ്മൾ പിടിക്കാൻ പോകുന്ന അറിയുന്നതിന് മുമ്പ് അവരെ ഇമ്മൊബിലൈസ് ചെയ്യാം, അതേ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ ആ ഒരു സന്നിഗ്ധ ഘട്ടത്തിൽ ഒരു സൂയിസൈഡ് ബോംബറെ വാൺ ചെയ്തിട്ട് വെടിവെക്കണോ, അതോ സൂയിസൈഡ് ബോംബറെ വാൺ ചെയ്യുന്നത് അബദ്ധമാണോ ശരിയാണോ, അതോ കൂടുതൽ അവിടെ ആ ട്രെയിനിലുള്ള ബാക്കിയുള്ള ജനങ്ങളോടാണോ എനിക്ക് കൂടുതൽ ബാധ്യത, ആരെയാണ് ഞാൻ കൂടുതൽ അപകടപ്പെടുത്തേണ്ടത് എന്ന ഒരു നിമിഷത്തിൽ ആ നിമിഷത്തിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥന് ആ തീരുമാനം എടുത്തേ പറ്റൂ. അവന്റെ തീരുമാനം തെറ്റാകാം ശരിയാകാം, പക്ഷെ ആ തീരുമാനം എടുക്കാനുള്ള ധൈര്യം ആ തീരുമാനമെടുക്കാനുള്ള ധൈര്യം, ഞാൻ അങ്ങനെ ശരി എന്ന് ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യം തീരുമാനമെടുക്കാനുള്ള ധൈര്യം എനിക്കുണ്ടെങ്കിൽ ഞാൻ ജനാധിപത്യ ലംഘനം ഒരു പോലീസുകാരനാണ്. അതിനുശേഷം സുപ്രസിദ്ധമായ വലിയ വലിയ വിചാരണകളും വാഗ്വാദങ്ങളൊക്കെ നടന്നു. അന്ന് ലണ്ടന്റെ പോലീസ് കമ്മീഷണറായിരുന്ന ലോർഡ് ഇയാൻ ബ്ലെയർ, അദ്ദേഹം ഈ പോലീസുകാരനെ സപ്പോർട്ട് ചെയ്തു. ബ്ലെയർ സ്റ്റേറ്റ്മെന്റ് വളരെ ശരിയാണ്. ഈ പോലീസുകാരൻ ചെയ്തത് തെറ്റാണ്, പോലീസുകാരന് പറ്റിയത് അബദ്ധമാണ്, തെറ്റാണ്, അബദ്ധമാണ്, പക്ഷെ ഞാൻ അയാളെ ശിക്ഷിക്കുകയില്ല എന്ന് ലണ്ടന്റെ പോലീസ് കമ്മീഷണർ പറഞ്ഞു. ആനാണ് ഈ പോലീസുകാരൻ ചെയ്തത് അബദ്ധമാണ്, ഈ പോലീസുകാരൻ ചെയ്തത് തെറ്റാണ്, പക്ഷെ ഞാൻ അയാളെ ശിക്ഷിക്കുകയില്ല. ഞാനും എൻ്റെ സേനയും I stand by this policeman. അദ്ദേഹം ചെയ്തത് തെറ്റാണ്. ഈ ലണ്ടൻ മെട്രോപൊളിറ്റൻ ഫോഴ്സ് ഏത് നഷ്ടപരിഹാരം വേണമെങ്കിലും ഈ കുടുംബത്തിന് കൊടുക്കാം, പക്ഷേ ഞങ്ങൾ ഈ പോലീസുകാരനെ തള്ളിപ്പറയുകയില്ല. കാരണം അവൻ ചെയ്തത് ഈ ജോൺ മെനസിസിനോടുള്ള എന്തെങ്കിലും വിരോധം വെച്ചോ ഒന്നുമല്ല. അങ്ങനെ ചെയ്തില്ലെങ്കിൽ, ഞാൻ അങ്ങനെ ചെയ്തില്ലെങ്കിൽ അവിടെ ആ കമ്പാർട്ട്മെന്റിലുള്ള 50ഓ 100ഓ പേര് മരിക്കും എന്നുള്ള വിശ്വാസം. അപ്പൊ ഈ ഒരു ഘട്ടത്തിലാണ് ഇതിനെ സംബന്ധിച്ച് പത്രത്തിൽ വിവാദമുണ്ടായി, ജൂറി മീറ്റ് ചെയ്തു. ഇതൊക്കെ ഇപ്പോൾ വിരോധ കുറത്തൊക്കെ നമുക്ക് വായിക്കാം. ഈ ഒരു സിറ്റുവേഷൻ ഉണ്ടാകുമ്പോൾ എങ്ങനെയാണ് ഇയാളുടെ പേര് പോലും, ഈ വെടിവെച്ച പോലീസുകാരന്റെ പേര് പോലും പത്രത്തിൽ വന്നില്ല. ഇതാണ് മാറിക്കണം. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ആ ഒരു സമൂഹത്തിന്റെ പോലീസുകാരൻ എന്ന് പറയുന്നത് ഒരു സമൂഹത്തിന്റെ സുരക്ഷയുടെ ഉത്തരവാദിത്വവും അവന്റെ തോളിലുണ്ട്. നീ പെരുമാറിയത് ഈ സമൂഹത്തിന് വേണ്ടിയാണോ അതോ നിന്റെ വ്യക്തിപരമായ അധികാര പ്രശ്നയ്ക്ക് വേണ്ടിയാണോ? നിന്റെ വ്യക്തിപരമായ മാന്യതയോ നിന്റെ ആജ്ഞാശക്തിയോ നിന്റെ അധികാര പ്രമത്തതയോ നിന്റെ അധികാര വിലാസമോ അത് നിലനിർത്താൻ വേണ്ടിയാണോ നീ പെരുമാറിയത്? അതോ നീ പെരുമാറിയത് ഈ നാട്ടിലെ ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കാൻ വേണ്ടി ആത്മാർത്ഥമായി എന്ത് റിസ്ക് എടുത്തും ഞാൻ ചെയ്യേണ്ട കാര്യം ഞാൻ ചെയ്തു, അതിനു വേണ്ടിയാണോ? ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരവനുസരിച്ചായിരിക്കണം ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ പെരുമാറ്റത്തെ, തീരുമാനത്തെ നമ്മൾ വിമർശിക്കേണ്ടത്. നമുക്ക് വിമർശന സ്വാതന്ത്ര്യമുള്ളപ്പോൾ അയാൾ അഴിമതിക്കാരനാണെങ്കിൽ വിമർശിക്കുക, അയാൾ തെറ്റുകാരനാണെങ്കിൽ വിമർശിക്കുക, അയാൾ ലോക്കപ്പിൽ കൊണ്ടുപോയി ഒരുത്തനെ ഇടിച്ചെങ്കിൽ തീർച്ചയായിട്ടും വിമർശിക്കുക. ഒരു കാരണവശാലും ലോക്കപ്പിൽ കൊണ്ടുപോയി ഒരാളെ ഇടിക്കാൻ പാടില്ല. ലോക്കപ്പിൽ കൊണ്ടുപോയി ഒരാളെ ഇടിച്ചാൽ അത് ക്യാമറയിൽ വന്നാൽ തീർച്ചയായിട്ടും ആ കാര്യത്തെക്കുറിച്ച് നടപടി എടുത്തേ പറ്റൂ. അതിൽ ആ പോലീസുകാരനെ സഹായിച്ചിട്ട് അവൻ എൻ്റെ കൂടെ നിൽക്കുന്നവനാണ്, വിശ്വസ്തനാണ് എന്ന് പറഞ്ഞിട്ട് അവനെ സഹായിക്കാൻ ശ്രമിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥനാണ് ജനാധിപത്യത്തിന് കത്തിവെച്ചത്.
ജനങ്ങളെ ഭയപ്പെടുത്തി, വിരട്ടി, പണമുണ്ടാക്കി അങ്ങനെയൊക്കെ ചെയ്യുന്ന പോലീസുകാരെ വിമർശിക്കണം, തീർച്ചയായിട്ടും വിമർശിക്കണം. പക്ഷെ സ്വോദ്ദേശപരമായി ഈ നാടിന്റെ നന്മയെ കരുതി ഒരു കാര്യം ചെയ്യുമ്പോൾ അതിലെന്തെങ്കിലും അബദ്ധം പറ്റിയാൽ ഈ അബദ്ധത്തെ ഒരു കുടില ഹീന കുറ്റകൃത്യമായി കണ്ട് വിമർശിച്ച് ആ പോലീസുകാരുടെയും പോലീസ് സേനയുടെയും മനോവീര്യം മൊത്തമായിട്ട് ഇല്ലാതാക്കുന്നത് പലപ്പോഴും വലിയ വലിയ തെറ്റ്, വലിയ ദ്രോഹം ചെയ്യും. അതുപോലെ പോലീസുകാരുടെ കുടുംബങ്ങൾക്കെതിരായിട്ടുള്ള ഭീഷണി, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോ തീർച്ചയായിട്ടും പോലീസ് ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കാനും മാധ്യമങ്ങൾക്ക് കഴിയണം. പോലീസ് ഉദ്യോഗസ്ഥരെ വിമർശിക്കാൻ മാത്രമല്ല, അവരെ സംരക്ഷിക്കാനും മാധ്യമങ്ങൾക്ക് കഴിയണം. കാരണം പോലീസ് ഉദ്യോഗസ്ഥൻ സത്യസന്ധനായി നിൽക്കേണ്ടതും സത്യസന്ധനായി പെരുമാറുന്ന പോലീസുകാർക്ക് നല്ല രീതിയിലുള്ള ബലം, സാമൂഹ്യ ബലം ലഭിക്കേണ്ടത് ഈ സമൂഹത്തിന്റെ മൊത്തമായ ആവശ്യമാണ്. അപ്പൊ ഞാൻ ഈ അർത്ഥത്തിലാണ് ഞാൻ പറഞ്ഞത്, മാധ്യമങ്ങളും പോലീസും ജനാധിപത്യ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ജനാധിപത്യത്തെ നിലനിൽക്കുന്ന മാധ്യമങ്ങൾ അത്യന്താപേക്ഷിതമാണ്. പക്ഷെ ജനാധിപത്യ സമൂഹത്തിന്റെ വളർച്ചയ്ക്ക് പോലീസിന്റെ പ്രവർത്തന രീതി വളരെ വളരെ ക്രിട്ടിക്കലാണ്. അത് പ്രധാനമായും കണ്ട് അതിനെ വിമർശിച്ച് അതിനെ പുഷ്ടിപ്പെടുത്തി അതിനെ ആരോഗ്യകരമായ പ്രവണതയാണ് എന്ന് ഉറപ്പുവരുത്തേണ്ട ചുമതലയാണ് മാധ്യമങ്ങൾക്ക്. അത് വിമർശന വഴിയാണ്. പക്ഷേ അവർ ചെയ്യുന്ന കാര്യം അത് ഈ രാജ്യത്തിന്റെ ഗുണത്തിന് വേണ്ടിയാണോ സമൂഹത്തിന്റെ ഗുണത്തിന് വേണ്ടിയാണോ എന്ന് തിരിച്ചറിഞ്ഞിട്ട് വേണം നമ്മൾ ആ വിമർശനം മുമ്പോട്ട് കൊണ്ടുപോകാൻ. ഈ രീതിയിലാണ് മാധ്യമങ്ങൾ ഇത് ശ്രദ്ധിക്കേണ്ടത്. പോലീസ് വയലൻസിനെ കുറിച്ച് നമുക്ക് പറയാം. പക്ഷെ നമ്മുടെ ലോകത്തിലെ ജനാധിപത്യ രാഷ്ട്രങ്ങളുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുക. ഞാൻ ഈ സംസാരിക്കുന്ന സമയം, ഞാനിപ്പോ നിങ്ങളോട് സംസാരിക്കുന്ന സമയം, അമേരിക്കയിൽ 190 ലക്ഷം പേര് ജയിലിലുണ്ട്. നിങ്ങൾ ആദ്യം ഗൂഗിളിൽ നോക്കാം, ഇപ്പൊ തന്നെ പറയുന്നുണ്ട്. ഞാൻ ഈ സംസാരിക്കുന്ന സമയം 190 ലക്ഷം ആളുകളാണ് അല്ല ജയിലിൽ കിടക്കുന്നത്. 1.9, 119 ലക്ഷം ആളുകൾ ഇന്ന് അമേരിക്കയിൽ ജയിലുണ്ട്. ഞാൻ സംസാരിക്കുന്ന സമയത്ത് 1.9 മില്യൺ, 19 ലക്ഷം ആളുകൾ. അവിടെ 30 കോടിയാണ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ അവിടെ കേരളത്തിലെ ജനസംഖ്യ 3 കോടി. അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ ജനങ്ങളിൽ ഇപ്പം എത്ര പേര് ജയിലിൽ കാണും? 1.9 ലാക്സ് ഒക്കെ ജയിലിൽ കാണുന്നുണ്ട്. അമേരിക്കയിലാണെങ്കിൽ അമേരിക്കയിൽ 19 ലക്ഷം ജയിലിൽ കിടക്കുന്നു. അമേരിക്കയിലെ ജനസംഖ്യ 30 കോടി, കേരളത്തിലെ ജനസംഖ്യ 3 കോടി. ഈ 3 കോടി ആവേശികമായി പറഞ്ഞാൽ 1 ലക്ഷത്തി 2 ലക്ഷം പേരെങ്കിലും ജയിലിൽ കാണുന്നുണ്ട്. ഇല്ല.
ഞാൻ നമ്മുടെ ചാമി കമ്മിറ്റിയുടെ ആളാണ്. ചാമി ഇങ്ങനെ ചാടി എന്നുള്ള കമ്മിറ്റിയിൽ ഞാനിപ്പോൾ അന്വേഷിച്ചു. അപ്പോൾ ജയിലിൽ ഈ അടുത്ത കാലത്തും ജയിലിൽ പോകാം. അപ്പോൾ കേരളത്തിലെ ജയിലിൽ ഞാൻ സംസാരിക്കുന്ന സമയത്ത് 11,000 പേരേ ഉള്ളൂ. 11,000 പേര് മാത്രം. അമേരിക്കയുടെ റേറ്റാണ് ഇവിടേക്ക്. അമേരിക്കയിലെ ക്രമസമാധാന രീതിയാണ് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ ജയിലിൽ കിടക്കേണ്ടത് ഏകദേശം 1.9 ലാക്സ് ആളുകളാണ്. അപ്പൊ 11,000 പേരെ മാത്രമേ ജയിലിൽ പാർപ്പിച്ചിട്ടാണ് ഇവിടുത്തെ ക്രമസമാധാനം നമ്മൾ നടത്തുന്നത്. ആലോചിച്ച് നോക്കണം. അപ്പൊ എത്രമാത്രം പൗരാവകാശത്തിന് എത്രമാത്രം പ്രാധാന്യം നമ്മൾ നൽകുന്നുണ്ടതിന്റെ ഒരു ഇൻഡെക്സും കൂടാണ്. നിങ്ങൾ ദുബായിലെ ജയിലിൽ നോക്കുക, സൗദി അറേബ്യയിലെ ജയിലിൽ നോക്കുക, അമേരിക്കയിലെ ജയിലിൽ നോക്കുക. ഈ ഒരു രാജ്യത്തിന്റെ എത്ര ശതമാനത്തെ ജയിലിലിട്ടുകൊണ്ടാണ് അല്ലെങ്കിൽ നാട് കടത്തിയിട്ടാണ് ഒരു രാജ്യം ഭരിക്കുന്നത്? ജയിലിലിട്ടും നാട് കടത്തിയുമല്ല കേരളത്തിലെ പോലീസ് ഇവിടെ ക്രമസമാധാനം പരിരക്ഷിക്കുന്നത്. ഈ രാജ്യത്തിന്റെ, ഈ സംസ്ഥാനത്ത് ജീവിക്കുന്ന അത്യാവശ്യം വളരെ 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 മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി മാത്രമാണ് ജയിലിലേക്ക് പോകുന്നത്. അങ്ങനെ വളരെ തുച്ഛമായിട്ടുള്ള ആളുകളെ മാത്രം ജയിലിൽ പാർപ്പിച്ച് ഈ നാടിന്റെ ക്രമസമാധാനം സംരക്ഷിക്കാൻ കേരളത്തിലെ പോലീസിന് സാധിച്ചിട്ടുണ്ട്. കൊലപാതകം പോലും ലോകത്തിലേക്ക് ഏറ്റവും കൊലപാതകം കുറഞ്ഞ പ്രദേശമാണ് കേരളം. അങ്ങനെ ആയിരുന്നില്ല. ഒരു 40 കൊല്ലം മുമ്പോ 60 കൊല്ലം മുമ്പോ അങ്ങനെ ആയിരുന്നില്ല. നമുക്ക് കേരളത്തെ കുറിച്ച് അങ്ങനെ പറയാൻ സാധിക്കുമായിരുന്നില്ല. പക്ഷെ ഇന്ന് വളരെ ധൈര്യപൂർവ്വം നമുക്ക് പറയാം, ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ കൊലപാതകങ്ങൾ കുറഞ്ഞ പ്രദേശമാണ് കേരളം. എൻ്റെ മകൻ ന്യൂസിലൻഡിലാണ്. New Zealand is supposed to be the most peaceful country in the world. അവിടെ ഉണ്ടാകുന്ന കൊലപാതകങ്ങളെക്കാൾ കുറവാണ് കേരളത്തിലെ കൊലപാതകം. ഈ കാര്യം നമുക്ക് ആർക്കെങ്കിലും അറിയാമോ? ആരെങ്കിലും നമ്മളോട് ഈ കാര്യം പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അതുപോലെ വാഹനമോഷണത്തിന്റെ കാര്യത്തിലാണെങ്കിൽ നമ്മൾ വഴി ട്രിവാൻഡ്രത്തോട് നോക്കുക, ഈ നാട്ടിൽ രാത്രി നോക്കിയാൽ 10,000 ലക്ഷക്കണക്കിന് വാഹനങ്ങളാണ് വഴി കിടക്കുന്നത്. പക്ഷേ എത്ര വാഹന മോഷണം പോകുന്നുണ്ട് ലോകത്തിൽ തന്നെ? ഞാൻ പിന്നെ പറയുകയാണ്, ഞാൻ വെറുതെ പറയുന്നതല്ല, നിങ്ങൾക്ക് ആർക്കും ഗൂഗിൾ ചെയ്ത് നോക്കാം. ലോകത്തിൽ തന്നെ വാഹനമോഷണം ഏറ്റവും കുറഞ്ഞിരിക്കുന്ന സ്ഥലമാണ് കേരളം, ലോകത്തിൽ തന്നെ. ഇതെങ്ങനെ സാധിക്കുന്നു? ഈ നാട്ടിലെ പോലീസിങ്, ഈ നാട്ടിലെ പത്രങ്ങൾ, ഈ നാട്ടിലെ സമൂഹം, ഈ നാട്ടിലെ രാഷ്ട്രീയ പ്രവർത്തകർ, ഇവരെല്ലാവരും കൂടി ഒരുമിച്ചുണ്ടാക്കിയിരിക്കുന്ന ഒരു നിയമ പരിപാലനത്തിൻ്റെതായ ഒരു അന്തരീക്ഷം, പരസ്പരം സഹകരിച്ച് നിയമപാലനത്തിന്റെ ഒരു അന്തരീക്ഷം കേരളത്തിൽ സംജാതമാക്കിയിരിക്കുന്നതുകൊണ്ടാണ് ഇത് സാധിക്കുന്നത്. ഇത് പോലീസിന്റെ മാത്രം എടുക്കല്ല, സാമൂഹ്യമായ കാരണങ്ങളാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ജനാധിപത്യപരമായ വളർച്ചയ്ക്ക് അനുകൂലമായ രീതിയിൽ നമ്മുടെ സമൂഹത്തിന്റെ സ്ഥാപനങ്ങൾ, അത് പോലീസാണെങ്കിലും കൊള്ളാം, കോടതികളാണെങ്കിലും കൊള്ളാം, മാധ്യമങ്ങളാണെങ്കിലും കൊള്ളാം, പത്രസ്ഥാപനങ്ങളാണെങ്കിലും കൊള്ളാം, സർക്കാരാണെങ്കിലും കൊള്ളാം, എല്ലാ സ്ഥാപനങ്ങളും നമ്മുടെ സമൂഹത്തിന്റെ പുരോഗതിക്കായിട്ട് ഒരുമിച്ച് സഹകരിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയുള്ള അത്ഭുതങ്ങൾ തന്നെ ഞാൻ പറയും.
ഏറ്റവും കുറഞ്ഞ കൊലപാതകം നടക്കുക, ഏറ്റവും കുറച്ച് രീതിയിൽ വാഹനമോഷണം നടക്കുക, ഏറ്റവും കുറച്ച് ആളുകളെ ജയിലിൽ പാർപ്പിക്കുക. ഏറ്റവും കുറച്ച് ആളുകളെ ജയിലിൽ പാർപ്പിച്ചതിന് ശേഷമാണ് നമ്മളിതൊക്കെ നടക്കുന്നത്. നിങ്ങളുടെ നാട്ടിൽ എത്ര പേരെ നിങ്ങൾ വഴിയൂടെ പോകുമ്പോൾ പിടിച്ചു വലിക്കുന്നവരെ എത്ര പേരെ നിങ്ങൾക്കറിയാം? നിങ്ങൾക്കാർക്കും അറിഞ്ഞുകൂടാ. പക്ഷെ അമേരിക്കയ്ക്ക് ചോദ്യം ചോദിച്ചാൽ 10 പേരെങ്കിലും ഈ ഓഡിയൻസിൽ കൈകൊക്കും. ഇതാണ് പ്രശ്നം. നമ്മൾ വളരെയധികം മുമ്പോട്ട് പോയിരിക്കുന്നു. നമ്മുടെ ക്വാളിറ്റി ഓഫ് പോലീസിങ് അതുണ്ടാക്കിയത് പോലീസുകാർ മാത്രമല്ല. പോലീസുകാർ രണ്ടിലും ചെറിയ പങ്ക് വഹിച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. സമൂഹം പങ്ക് വഹിച്ചിട്ടുണ്ട്, മാധ്യമങ്ങൾ പങ്ക് വഹിച്ചിട്ടുണ്ട്, സർക്കാർ പങ്ക് വഹിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസം, നമ്മുടെ നാട്ടിലുണ്ടായ വിദ്യാഭ്യാസപരമായ പുരോഗതി, വളർച്ച, സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്, ഇതെല്ലാം തന്നെ വലിയ പങ്ക് വഹിച്ചു. അപ്പോൾ പരസ്പര പൂരകങ്ങളായി അങ്ങോട്ടും ഇങ്ങോട്ടും തിരുത്തുന്ന ശക്തികളായി നന്മയെ പ്രോത്സാഹിപ്പിച്ചും തിന്മയെ നിരുത്സാഹപ്പെടുത്തിയും നല്ലതിനെ നാട് പുരോഗമിക്കണമെന്നുണ്ടെങ്കിൽ തിന്മയെ നിരുത്സാഹപ്പെടുത്തിയാൽ മാത്രം പോരാ, നന്മയെ ഉണർത്തുകയും വേണം. അപ്പൊ നമ്മളെല്ലാവരും കൂടി ഈ പോലീസിൽ നന്മയുണ്ടെങ്കിൽ പോലീസിലെ നന്മ, സമൂഹത്തിൽ നന്മയുണ്ടെങ്കിൽ സമൂഹത്തിലെ നന്മ, ആ നന്മയെ നമ്മൾ കണ്ടില്ലെന്ന് നടിക്കാതെ തിന്മയെ മാത്രം കണ്ടിട്ട് നമ്മൾ മുമ്പോട്ട് പോകാൻ പറ്റില്ല. നന്മയെ കൂടി നമ്മൾ കളപറിച്ചാൽ മാത്രം പാടില്ല. കളപറിച്ചാൽ മാത്രം നമ്മുടെ വിള നന്നാവില്ല. വളമിട്ട് കൊടുക്കണം. ഗോതമ്പിന് വളമിട്ട് കൊടുക്കണം, നെല്ലിന് വളമിട്ട് കൊടുക്കണം. കളപറിച്ചാൽ മാത്രം പോരാ. അപ്പൊ കളപറിക്കൽ മാത്രമാണ് എന്റെ ജോലി, വളമിടുന്നതിന്റെ ജോലിയല്ല അങ്ങനെ ആർക്കും പറയാൻ സാധിക്കില്ല. അപ്പൊ അങ്ങനെ നാം എല്ലാവരും കൂടി ഒരുമിച്ച് ഒരു ഉത്തമ സമൂഹ സൃഷ്ടിക്കായിട്ട് നമ്മൾ മുമ്പോട്ട് പോകണം. ആ ഒരു കാഴ്ചപ്പാട് പോലീസിനും വേണം, ആ ഒരു കാഴ്ചപ്പാട് മാധ്യമങ്ങൾക്കും വേണം. ഈ കാഴ്ചപ്പാട് നമുക്കുണ്ടെങ്കിൽ പരസ്പര പൂരകങ്ങളായി ഈ നാട്ടിലെ ജനാധിപത്യപരമായ സ്വാതന്ത്ര്യങ്ങൾ സംരക്ഷിച്ച് ആ സ്വാതന്ത്ര്യ സംരക്ഷണത്തിലൂടെ ഈ രാജ്യത്തിന്റെ വളർച്ച സാധ്യമാക്കുന്ന ശക്തികളായിട്ട് മാധ്യമങ്ങളും പോലീസുമായി തീരണം. പല അബദ്ധങ്ങളും നമുക്ക് സംഭവിച്ചിട്ടുണ്ട്, പല തെറ്റായ റിപ്പോർട്ടുകളും നമ്മളെ കുറിച്ച് വന്നിട്ടുണ്ട്. പോലീസുകാർ ഭയങ്കര തെറ്റുകൾ കാണിച്ചിട്ടുണ്ട്. അടിയന്തരാവസ്ഥ കാലം മുതൽ ഇങ്ങോട്ട് പോലീസ് കാണിച്ചിട്ടുള്ള അതിക്രമങ്ങൾ പറഞ്ഞാൽ നമ്മുടെ കസ്റ്റഡിയിൽ കൊല്ലപ്പെട്ട ആളുകൾ, നമ്മുടെ ചില ഉദ്യോഗസ്ഥന്മാർ നടത്തിയിട്ടുള്ള കൊലപാതകങ്ങൾ, അതിക്രമങ്ങൾ, അഴിമതികൾ, ഇതിനെയൊക്കെ വലിയ വലിയ വളരെ നമ്മൾ നാണിക്കേണ്ട പല സംഭവങ്ങളും നമ്മുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെക്കുറിച്ച് പല തെറ്റായ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ഞാൻ ആദ്യം ഓർക്കുന്നത് വൈക്കത്തെ ഒരു ഇൻക്വസ്റ്റ് നടത്തിയിരിക്കുമ്പോൾ ഒരു SI ഒരു സ്ത്രീയുടെ ഇൻക്വസ്റ്റ് നടത്തുമ്പോൾ ഒരു പത്രത്തിൽ റിപ്പോർട്ട് തന്നു. ആ ഇൻക്വസ്റ്റ് നടക്കുന്ന സമയത്ത് ആ ആ ആ സ്ത്രീയുടെ മൃതശരീരവുമായി ലൈംഗികമായി ദുരുപയോഗം ചെയ്തു സബ് ഇൻസ്പെക്ടർ. കേരളത്തിലെ പത്രത്തിൽ വന്ന വാർത്തയാണ്. അയാൾ ആത്മഹത്യ ചെയ്യാതെ അയാളുടെ ഭാര്യ ആത്മഹത്യക്ക് ശ്രമിച്ചു.
ആത്മഹത്യ നിങ്ങളൊക്കെ പറഞ്ഞോട്ട് ഇട്ടിരിക്കുന്നത് ഓർമ്മ വന്ന സംഭവമായിരിക്കും, വളരെ പഴയ സംഭവമാണ്, പണ്ട് മുതലുള്ള പ്രശ്നമാണിത്. ഇങ്ങനെയുള്ള നിരവധി പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ഇവിടെ ഒരു ചാരക്കേസുണ്ടായിരുന്നു, എത്ര വ്യാജമായ ഒരു കേസായിരുന്നു ഉണ്ടായിരുന്നു. അങ്ങനെ രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുകളുണ്ടായിരുന്നു. നമ്മൾ മാധ്യമ പ്രവർത്തകരെ ഒരിക്കൽ ആണിയടിച്ച് ലാത്തിചാർജ് തന്നോ, ഞാൻ കിട്ടിയിട്ടുണ്ട്. ആണി വെച്ച ലാത്തിയിൽ ആണി കിട്ടിയതിന് ശേഷം ഇവിടെ മാധ്യമപ്രവർത്തകരെ ലാത്തിചാർജ് ചെയ്തെന്ന ആരോപണം നമുക്ക് ഉണ്ടായിട്ടുണ്ട്. മാധ്യമപ്രവർത്തകരെ നമുക്ക് കയ്യേറ്റം ചെയ്യുന്ന കാര്യങ്ങളുണ്ടായിട്ടുണ്ട്. നമുക്കും തെറ്റുകൾ ധാരാളം ഉണ്ടായിട്ടുണ്ട്, മാധ്യമങ്ങൾക്കും തെറ്റുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ തെറ്റുകൾ തിരുത്തി മുമ്പോട്ട് പോകാൻ നമുക്ക് സാധിക്കണം, സാധിക്കും. വലിയൊരു സഹായമാണ് ക്യാമറ. ക്യാമറ ഒരു നമുക്ക് സഹായമാണ്, മാധ്യമങ്ങൾക്ക് സഹായമാണ്. ഇപ്പോൾ പണ്ടൊക്കെ ഏത് ലാത്തിചാർജ് കഴിഞ്ഞാലും ഒരാളെ സസ്പെൻഡ് ചെയ്യും. ഏത് ലാത്തിചാർജ് കഴിഞ്ഞാൽ ഒരു സസ്പെൻഷൻ ഉറപ്പാണ്. ഇപ്പോൾ ഇവിടെ ഞാനിപ്പോഴും ഓർക്കുന്നു, കോടിയേരി അതോടെ പറഞ്ഞ കഥ പറയാനായിട്ട്, കോടിയേരി ആഭ്യന്തരമന്ത്രി, രാമൻ ശ്രീവാസ്തവ DGP, ഞാൻ ഇന്റലിജൻസ് മേധാവിയാണ്. സമയം രാവിലെ 11:30 മണി. നോക്കിയപ്പോൾ ഇത് നികേഷിനൊക്കെ ഓർമ്മ കാണുന്ന സമയത്താണ്. നോക്കിയപ്പം പോലീസുകാർ ഇവിടെയുള്ള മെയിൻ റോഡ് കയറി, ഞാൻ പള്ളിയുടെ പേര് പറയത്തില്ല, മെയിൻ റോഡിലുള്ള ട്രിവാൻഡ്രം മെയിൻ റോഡിലുള്ള പള്ളിക്കകത്ത് കയറി പോലീസുകാർ ലാത്തിചാർജ് ചെയ്തു. വലിയ പ്രതിഷേധം, മെത്രാന്മാർക്കും ക്രൈസ്തവ സഭകൾക്കൊക്കെ വലിയ പ്രതിഷേധം. ഞാൻ വിചാരിച്ച് തീർന്നെന്ന്. അപ്പം ഞാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന്, അല്ല, കോടിയേരിയുടെ ഓഫീസിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി രാഘവൻ എന്നെ വിളിച്ച്, സാർ അടിയന്തരമായിട്ട് വരണം, DGP വരുന്നുണ്ട്. അപ്പം ഞങ്ങളുടെ ആലോചന തുടങ്ങിയത് എന്താ, ആരെയാണ് വിചാരിച്ച് ഇതൊന്ന് ഒതുക്കി തീർക്കാൻ ആരെ സസ്പെൻഡ് ചെയ്തായി പറ്റൂ, ഏത് അസിസ്റ്റന്റ് കമ്മീഷണർ വേണോ, സർക്കിൾ ഇൻസ്പെക്ടർ വേണോ, ആരെയാണ്? പള്ളിക്കകത്തൊരു അടിച്ച പ്രശ്നമാണ്. അപ്പം കോടിയേരിയുടെ മുന്നിൽ അദ്ദേഹത്തിന് മുമ്പിൽ തന്നെ ഒരു TV വന്ന് TV വാർത്ത വന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ സാറേ നമുക്ക് ആരെ സസ്പെൻഡ് ചെയ്യാൻ വരണം തോന്നുന്നില്ല. എന്താ അധികം അവർ സാറേ TV നോക്കിക്കേട്ടെന്ന്. TV നോക്കിയപ്പോൾ ഒരച്ഛൻ ലോകയൊക്കെ ഇട്ട് ഒരു മതിലിൻ്റെ മത്തയ്ക്ക് ചാടി കയറിയിട്ട് പോലീസിനെ തല്ലെറിയുന്നതാണ്. ഒരച്ഛൻ, നമ്മൾ പറഞ്ഞ വിശ്വസിക്കില്ല, ഒരച്ഛൻ മതിലിൻ്റെ മണ്ടയ്ക്ക്, വെള്ള മതിലാണ്, വെള്ളം കണ്ട് ചാട്ടി ഒരു ഏതോ ഒരു ചാനൽ ഇത് ഇങ്ങനെ കണ്ടുപിടിക്കണം. അവർക്ക് ബാക്കിയുള്ള വാർത്ത പോലീസ് അടിക്കുന്ന ഷോട്ടിന്റെ വാർത്താമൂല്യമൊക്കെ പോയി. ലോകത്തൊരിടത്തും ഒരു ചാനലിൽ ഒരിക്കലും കിട്ടിയിട്ടില്ലാത്ത ഒരു ഷോട്ടാണ് അന്ന്. ഒരു പുരോഹിതൻ പുരോഹിത വസ്ത്രത്തിൽ മതിലിന്റെ മണ്ടി കയറി മതിലിന്റെ മുകളിൽ കയറി നിന്ന് പോലീസിനെ കല്ലെറിയുന്ന ഒരു ദൃശ്യം. അത് കാണിക്കാതിരിക്കാൻ പറ്റുമോ? Which magazine cannot can resist the temptation to publish.
ചെയ്തു. അതോടുകൂടി ഞങ്ങളുടെ സസ്പെൻഷൻ കഥ അവസാനിച്ചു. ആരെയെ സസ്പെൻഡ് ചെയ്യേണ്ടതെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. അപ്പൊ ഞാനീ പറയുന്നത്, ഈ ക്യാമറ എന്ന് പറയുന്നത് നമുക്ക് വലിയ രക്ഷയാണ്. നമ്മളെ നിരവധി നടന്നതും നടക്കാത്തതുമായ പല സസ്പെൻഷനിൽ നിന്നും ക്യാമറകൾ നമ്മളെ രക്ഷിച്ചു കഴിഞ്ഞു. പക്ഷെ അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ക്യാമറയിൽ പെട്ടുപോകും. ചിലപ്പോൾ നമ്മൾ ക്യാമറയിൽ പെട്ടുപോകും. അന്നേരം നമ്മൾ മാധ്യമപ്രവർത്തകരെ കുറ്റം പറയും. അത് സംഭവിക്കും. കാരണം ഈ ക്യാമറ ഡിജിറ്റൽ ടെക്നോളജിയാണ്. ആ ഡിജിറ്റൽ ടെക്നോളജി ക്യാമറ മൂലം ഒരു പക്ഷേ നമ്മളും മാധ്യമങ്ങളും തമ്മിലുള്ള ബന്ധം വളരെ സുഗമമാകാൻ സാങ്കേതിക വിദ്യ നമ്മളെ സഹായിക്കും. അങ്ങനെ ആധുനിക സാങ്കേതിക വിദ്യയുടെ ഉപയോഗത്തോടുകൂടി നമ്മൾ സത്യസന്ധരാകുക, നമ്മൾ നമ്മുടെ ജോലിയിൽ ജനാധിപത്യ മൂല്യങ്ങൾ പാലിക്കുക, നമ്മൾ ലോക്കപ്പ് മർദ്ദനം പരിപൂർണമായി ഒഴിവാക്കുക, നമുക്ക് പറയാനുള്ളത് നമ്മൾ വ്യക്തമായി പറയുക. നമ്മൾക്കെതിരായിട്ട് ആരോപണം വന്നാൽ ആ ആരോപണത്തിന് കൃത്യമായ മറുപടി കൊടുക്കാൻ നമുക്ക് സാധിക്കണം. മിണ്ടാതിരിക്കരുത്. ആരോപണം വന്നാൽ ആരോപണങ്ങൾക്ക് മറുപടി കൊടുക്കാനുള്ള കഴിവ് നമുക്കുണ്ടാകണം. അങ്ങനെ ആരോപണങ്ങൾക്ക് മറുപടി പറയരുത് എന്നൊരു റൂളുമില്ല. എനിക്കെതിരായിട്ട് ആരോപണം വന്നാൽ എൻ്റെ മേലധികാരിക്ക് കൊടുക്കാം. സബ് ഇൻസ്പെക്ടർക്കെതിരായിട്ട് ആരോപണം വന്നാൽ ഡിവൈഎസ്പിക്ക് കൊടുക്കാം. ഡിവൈഎസ്പിക്കെതിരായിട്ട് ആരോപണം വന്നാൽ ഡിജിപിക്ക് കൊടുക്കാം. സ്വന്തമായിട്ട് കേട്ടിട്ടെന്ന് പറയേണ്ടതേ ഉള്ളൂ. ആരോപണങ്ങൾക്ക് മറുപടി പറയുക. തീർച്ചയായിട്ടും മാധ്യമങ്ങൾ പബ്ലിഷ് ചെയ്യും. പബ്ലിഷ് ചെയ്യില്ല എന്ന് കേൾക്കുന്നില്ല. ഒരു ആരോപണം ഒരു ഉദ്യോഗസ്ഥനെതിരായിട്ട് വരുമ്പോൾ അതിനെതിരായിട്ട് മറുപടി പറയാനേ നമ്മൾ ബാധ്യസ്ഥനാണ്. ഇത് പോലീസ് നിയമത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മുടെ പ്രവൃത്തി മൂലം ആർക്കെങ്കിലും ഏതെങ്കിലും കഷ്ടമോ നഷ്ടമോ ഉണ്ടായാൽ ആ കഷ്ടമോ നഷ്ടമോ ഉണ്ടാകുന്ന വ്യക്തിയോട്, അയാളുടെ പ്രതിനിധിയോട് എന്തുകൊണ്ടത് സംഭവിച്ചു എന്ന് വിശദീകരണം കൊടുക്കാനുള്ള ബാധ്യത എല്ലാ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കും ഉണ്ടെന്ന് കേരളത്തിലെ പോലീസ് ആക്ട് എഴുതി വെച്ചിട്ടുള്ള വകുപ്പാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ഉപകരണങ്ങളും എല്ലാ സാങ്കേതിക ഉള്ള ഈ ലോകത്ത് നമുക്കെതിരായിട്ട് എന്തെങ്കിലും ആരോപണം വരുമ്പോൾ ആരോപണത്തിന്റെ സത്യാവസ്ഥ, അവിടെ നടന്നത് എന്താണ് എന്ന് മാധ്യമങ്ങളോട് പറയാനുള്ള കർമ്മശേഷി, ഉത്സാഹവും കാര്യശേഷിയും പ്രാപ്തിയും നമുക്കെല്ലാവർക്കും വേണം. അത് നമ്മുടെ പരിശീലനത്തിന്റെ ഭാഗമായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കണം. എന്നാൽ മാത്രമേ രഹസ്യങ്ങൾ വെച്ചുകൊണ്ടും ഞങ്ങൾക്കിത് പറയാൻ സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടും മറുപടി പറയാൻ പറ്റില്ല. അപ്പൊ നാം ഒരു ജനാധിപത്യ വ്യവസ്ഥയിലാണ് ജീവിക്കുന്നത്. അതിൽ ജനങ്ങൾക്ക് ചോദ്യം ചോദിക്കാനുള്ള അവകാശമുണ്ട്. ജനങ്ങൾക്ക് ചോദ്യം ചോദിക്കാനുള്ള അവകാശമുണ്ടെങ്കിൽ നമുക്ക് മറുപടി പറയാനുള്ള കർമ്മമുണ്ട്. മറുപടി പറയാനുള്ള അവകാശം ചോദ്യം ചോദിക്കാനുള്ള അവകാശത്തിൽ അന്തർലീനമാണ്. അതും നമ്മൾ ഉപയോഗിക്കാം.
അല്ല, നമ്മുടെ സ്തുതി പാടാൻ വേണ്ടിയല്ല, നമ്മൾ വലിയ ആളുകളാണെന്ന് പറയാൻ വേണ്ടിയല്ല, നമ്മൾ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചെന്ന് പറയാൻ വേണ്ടിയല്ല, മറിച്ച് എനിക്കെതിരെ ആരോപണം ഉണ്ടാകുമ്പോൾ എന്റെ മേലധികാരിക്ക് മിസ്റ്റർ പുന്നൂസ് ഇങ്ങനെയൊക്കെയാണ് ചെയ്തത് എന്ന് പറയാനുള്ള, വിശദീകരിക്കാനുള്ള വിശദീകരണ ബാധ്യത അവരും കൂടി നിറവേറ്റിയാൽ പല പ്രശ്നങ്ങൾക്ക് പരിഹാരമാവും. യോജിച്ച് ഒരുമിച്ച് ഈ നാട്ടിലെ ജനാധിപത്യം സമ്പുഷ്ടമാക്കാൻ നമുക്ക് ഒരുമിച്ച് മുമ്പോട്ട് പോകാം. അത് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ ഒരു സെമിനാർ ഇവിടെ വിളിച്ചു കൂട്ടാൻ കേരളത്തിലെ പോലീസ് പെൻഷൻ അസോസിയേഷൻ കാണിച്ച ആ സാന്ദർഭികമായ ഒരു ദൗത്യബോധത്തിന് വലിയ അഭിവാദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.